ഛത്തീസ്ഗഡിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി NARENDRA MODI. കോൺഗ്രസിന്റേത് സംവരണ രാഷ്ട്രീയമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കോൺഗ്രസിന്റെ പ്രകടനപത്രികയിൽ മുസ്ലിംലീഗിന്റെ മുദ്രയുണ്ടെന്നും തുറന്നടിച്ചു. പട്ടികജാതി പട്ടികവർഗ OBC സംവരണം തട്ടിയെടുത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകണമെന്നാണ് CONGRESS നിലപാടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
തീവ്രവാദികളും നക്സലുകളും കൊല്ലപ്പെടുമ്പോൾ കണ്ണീരൊഴുക്കുന്നവരാണ് കോൺഗ്രസിന്റെ നേതാക്കളെന്ന വിമർശനത്തോടെയാണ് ഛത്തീസ്ഗഡിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ചത്. കോൺഗ്രസിന്റെ മോശം ഭരണവും അവഗണനയും രാജ്യത്തിന്റെ നാശത്തിന് കാരണമായി. CONGRESS പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെ മുദ്രയുണ്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണമുണ്ടാകില്ലെന്ന് പറഞ്ഞ ഭരണഘടനാ ശില്പികളുടെ വാക്കുകളെ വോട്ട് ബാങ്കിനു വേണ്ടി CONGRESS അവഗണിച്ചുവെന്നും വ്യക്തമാക്കി.
मुस्लिम लीगी सोच को देश के सामने रखना चाहता हूं। और जब उनका मैनिफेस्टो आया उसी दिन मैंने कह दिया था, आज नहीं कह रहा हूं, उसी दिन कहा था कि CONGRESS का मैनिफेस्टो पर मुस्लिम लीग की छाप है।
പട്ടികജാതി പട്ടികവർഗ OBC സംവരണം തട്ടിയെടുത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകണമെന്നാണ് CONGRESS നിലപാട്. CONGRESS പാർട്ടിയെ കുടുംബസ്വത്തായി കണ്ടവർ ജനങ്ങളിൽ നിന്നും പൈതൃക നികുതി ഈടാക്കാൻ ശ്രമിക്കുന്നതായും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
कि SC, ST, OBC का जो कोटा है उसी में से कम करके, उसी में से चुरा करके ये धर्म के आधार पर कुछ लोगों को आरक्षण दिया जाए।
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും രഹസ്യ അജണ്ടകൾ തുറന്നുകാട്ടുകയാണ് പ്രധാനമന്ത്രി NARENDRA MODI. janam, ഡൽഹി.